Kerala Sangeetha Nataka academy സംഘടിപ്പിക്കുന്ന പതിനാറാമത് രാജ്യാന്തര നാടകോത്സവത്തിന് ഈ മാസം ഇരുപത്തിയഞ്ചിന് തൃശൂരിൽ തുടക്കമാകും. എട്ട് ദിവസങ്ങളിലായി ഇരുപത്തിമൂന്ന് നാടകങ്ങളുടെ നാൽപ്പത്തിയാറ് പ്രദർശനങ്ങൾ അരങ്ങിലെത്തും.
ഈ നിശബ്ദതയിലെ ശബ്ദങ്ങൾ എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയാണ് ഈ വർഷത്തെ ഇറ്റ്ഫോക്ക് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ജനുവരി ഇരുപത്തിയഞ്ചിന് വൈകിട്ട് സംഗീത നാടക അക്കാദമി അങ്കണത്തിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഇറ്റ്ഫോക്ക് ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത ഡോക്യുമെന്ററി സംവിധായകൻ ആനന്ദ് പട്വർദ്ധൻ, ഗുജറാത്തി സിനിമാ സംവിധായകനും നാടകകൃത്തും നടനുമായ ദക്ഷിൺ ബജ്രംഗ് ചാര തുടങ്ങിയവർ പങ്കെടുക്കും. അന്തർദേശീയ, ദേശീയ തലങ്ങളിൽ നിന്നും ഒൻപത് വീതം നാടകങ്ങളും അഞ്ച് മലയാള നാടകങ്ങളുമാണ് ഇറ്റ്ഫോക്കിൽ അരങ്ങിലെത്തുക. ഏഴ് വേദികളിലായാണ് പ്രദർശനങ്ങൾ. സെമിനാർ, ചർച്ച, സംവാദം, സിനിമകളുടെ പ്രദർശനം, കലാപരിപാടികൾ എന്നിവയും ഇറ്റ്ഫോക്കിന്റെ ഭാഗമായി നടക്കും. നാടകങ്ങൾ കാണാനുള്ള ഓൺലൈൻ ടിക്കറ്റ് ബുക്കിംഗ് ജനുവരി അഞ്ചിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് ആരംഭിക്കും. തൊണ്ണൂറ് രൂപയാണ് ടിക്കറ്റ് നിരക്ക്. ഒരാൾക്ക് ഒരു നാടകത്തിന്റെ രണ്ട് ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാം. അതത് ദിവസം അക്കാദമി അങ്കണത്തിൽ സജ്ജമാക്കുന്ന കൗണ്ടറിൽ നിന്നും നേരിട്ട് ടിക്കറ്റ് വാങ്ങാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് Kerala സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവള്ളൂർ മുരളി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Festival director doctor Abhilash Pillai, academy programme officer V K Anilkumar, festival coordinator Jaleel T Kunnath എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. T C V Thrissur.